ജ്യോതിഷ സംഹിതയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൈക്കാട്ടുശ്ശേരി ദേവീക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തൈക്കാട്ടുശ്ശേരി ദേവീക്ഷേത്രത്തിൽ രേവതി അശ്വതി മഹോത്സവമാണ്. മഹോത്സവത്തിൻ്റെ കാഴ്ചകളും ക്ഷേത്രത്തെക്കുറിച്ചും നമുക്ക് കാണാം. തൈക്കാട്ടുശ്ശേരി ഗ്രാമത്തിൻ്റെ അതിദേവതയാണ് തൈക്കാട്ടുശ്ശേരി അമ്മ, കരപ്പുറത്തിൻ്റെ ദേവത. ഇതിനടുത്തു തന്നെയാണ് തൈക്കാട്ടുശ്ശേരി മനയും സ്ഥിതി ചെയ്യുന്നത്. ഉത്സവ കാലയളവായതുകൊണ്ട് തന്നെ നിരവധി കച്ചവടക്കാർ അമ്പലത്തിൻ്റെ സൈഡിലെല്ലാം നിരന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലെ കമനീയമായ ഗോപുരമാണ് ഈ കാണുന്നത്. നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാം.
ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ ദേശീയപാതയിൽ തുറവൂർ നിന്നും കിഴക്കോട്ട് മാറി 2 കിലോമീറ്റർ മാറിയാണ് തൈക്കാട്ടുശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. തൈക്കാട്ടുശ്ശേരി ജംഗ്ഷൻ തൊട്ടടുത്ത് തന്നെയാണ് തൈക്കാട്ടുശ്ശേരി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭദ്രകാളിയാണ് പ്രധാന മൂർത്തി. 3 ഏക്കർ വിസ്തൃതിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭദ്രകാളിയുടെ മുമ്പിൽ തന്നെ ഒരു പുന്നയുണ്ട്. ആ പുന്നച്ചൂട്ടിലാണ് അമ്മ ആദ്യം മൂലസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ ദേവിയുടെ കൊടുങ്കാളി സങ്കല്പത്തിലുള്ള പൂജകൾ നടക്കുന്നു. അവിടെ ഗുരുതികളുണ്ട്. ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ കോതശിവപുരം എന്നുള്ള ശിവക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രമാണ് ആദ്യം ഉണ്ടായതാണ് സങ്കല്പം.
പുന്നക്കീഴിൽ അമ്മയ്ക്ക് പട്ടും മഞ്ഞളും നടയ്ക്ക് വെക്കുന്നത് ഉത്സവാദികാലങ്ങളിൽ വിശേഷമാണ്. വിവാഹം, ഐശ്വര്യവർദ്ധനവ് എന്നിവ നടത്താൻ വേണ്ടിയാണ് പട്ടും മഞ്ഞളും വയ്ക്കുന്നത്. ഈ കാണുന്നതാണ് ഭഗവതിയുടെ മൂലസ്ഥാനം. ഒരു പുന്നയുടെ കീഴിലാണ് ഭഗവതി ഇരുന്നതെന്നാണ് വിശ്വാസം. അതാണ് അമ്മയ്ക്ക് പുന്നക്കീഴിലമ്മ എന്ന് തന്നെ പേര് വരാൻ കാരണം. ഇപ്പോൾ കാണുന്ന ശ്രീകോവിലിൽ ഭദ്രകാളി മാത്രമാണ് പോർക്കലി ഭാവത്തിലിരിക്കുന്ന ഭദ്രകാളി സ്വരൂപം. അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ശ്രീകോവിലിൽ ഭദ്രകാളി സ്വരൂപത്തിലിരിക്കുന്ന ദേവി പ്രധാനമൂർത്തിയായി വാണരുളുന്നു. ഈ ക്ഷേത്രത്തിന് ഉപദേവതാ ക്ഷേത്രങ്ങളായി വേറെ ക്ഷേത്രങ്ങളൊന്നുമില്ല. ഈ ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം മോനാട്ട് ഇല്ലത്തിനാണ്. എല്ലാ ദിവസവും ഗുരുതി നടക്കുന്ന ക്ഷേത്രമാണ് തൈക്കാട്ടുശ്ശേരി ഭഗവതി ക്ഷേത്രം. 41 മണ്ഡലകാലയളവിലും ഉത്സവാദി കാലയളവിലും വടക്കുപുറത്ത് ഗുരുതി ഉൾപ്പെടെ ഇവിടുത്തെ ഗുരുതിക്ക് അവകാശം. ക്ഷേത്രത്തിലെ 41 മണ്ഡല പാന കാലയളവിലും ഉത്സവാദി സമയങ്ങളിലും വടക്കുപുറത്ത് ഗുരുതിയും മറ്റും കരിക്കുന്നത്ത് ഇല്ലക്കാർക്കാണ് ഗുരുതിക്ക് അവകാശം. അതിപ്പോൾ KDP Namboothiri അവർകളാണ്.
ക്ഷേത്രത്തിലെ അടിയന്തരങ്ങൾ രാവിലെ 5 മണിക്ക് നട തുറന്ന് 11:15-ന് നടയടയ്ക്കും. വൈകുന്നേരം 5:30-ന് നട തുറന്ന് 8 മണിക്ക് നടയടയ്ക്കും. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളുടെ നടയടപ്പിന് വ്യത്യാസം വരും. വെള്ളിയാഴ്ച 12 മണിക്കാണ് നടയടപ്പ്. അന്ന് കൊടുങ്കാളിയമ്മയ്ക്ക് ഗുരുതിയും 1 മണിക്ക് അന്നദാനവും നടത്തപ്പെടുന്നു. ഈ കാണുന്നതാണ് ദേവിയുടെ ക്ഷേത്രക്കുളം. ഈ ക്ഷേത്രക്കുളത്തിലാണ് പ്രസിദ്ധമായ വലി വിളക്ക് എന്ന ആചാരം നടത്തപ്പെടുന്നത്.
ഈ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന അശ്വതി ഉത്സവത്തിന് നടത്തുന്ന ഒരു വിളക്കാണ് വലിവിളക്ക് എന്ന് അറിയപ്പെടുന്നത്. ഇത് ആസ്മ രോഗത്തിനും ശ്വാസം മുട്ടൽ എന്നിവ വരുമ്പോൾ ഭക്തജനങ്ങൾ നേരുന്നതാണ്. ഇത് ക്ഷേത്രക്കുളത്തിൻ്റെ അടുത്ത് തന്നെയായി ഒരു കയറിൽ ഈ വിളക്ക് തൂക്കിയിട്ട് അമ്പലക്കുളത്തിലേക്ക് കാണിക്കുന്നതാണ് ഈ വലിവിളക്ക് എന്നറിയപ്പെടുന്നത്. അശ്വതി ഉത്സവത്തിൻ്റെ അന്ന് ദീപാരാധനയ്ക്ക് ശേഷം ഈ വിളക്ക് കാണിക്കുന്ന ചടങ്ങ് ഭക്തജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അത് ഭരണി നാൾ അടുത്ത ദിവസം രാവിലെ വരെ നടത്തപ്പെടും എന്നാണ് പറയുന്നത്.
ഈ കാണുന്ന വിളക്കിൽ ഭക്തജനങ്ങൾ അവരുടെ രോഗശമനത്തിനായി എണ്ണ, തിരി എന്നിവ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം തിരി കത്തിച്ച് ക്ഷേത്രക്കുളത്തിലേക്ക് കാണിച്ച് ആണ് വലിവിളക്ക് സമർപ്പിക്കുന്നത്. അതോടുകൂടി ആസ്മ രോഗത്തിന് രോഗശമനമാകുന്നു എന്നാണ് വിശ്വാസം.
എടാ, പയ്യെ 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 ആക്ക്.
ഈ കാണുന്നതാണ് കോത ശിവപുര ക്ഷേത്രത്തിലെ ക്ഷേത്രക്കാവ്. ഈ കാവിന് തൊട്ടിപ്പുറത്ത് തന്നെ കോത ശിവ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ശിവപ്രതിഷ്ഠ പടിഞ്ഞാറഭിമുഖമായി. ഈ ക്ഷേത്രത്തിൽ ധാര, വെള്ളനേദ്യം എന്നിവ പ്രാധാന്യമാണ്. ശിവക്ഷേത്രത്തിന് ഉപദേവതകളായി അയ്യപ്പൻ കിഴക്കഭിമുഖമായും അതിന് പുറകുവശം യക്ഷിയമ്മയും. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് കോതശിവപുര ക്ഷേത്രം. ഇവിടെ നവഗ്രഹ പൂജകൾ നടത്തപ്പെടുന്നു. ശനിയാഴ്ച ദിവസം ശനീശ്വര പൂജയും വ്യാഴാഴ്ച ദിവസം ബൃഹസ്പതി പൂജയും നടത്തപ്പെടുന്നു. ഈ കാണുന്നതാണ് ആഞ്ജനേയ ക്ഷേത്രം. ഈ ഹനുമൽ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പൂജകൾ നടന്നു വരുന്നു. ശനിയാഴ്ചകളിൽ അയ്യപ്പന് നീരാഞ്ജനം, എള്ളുനേദ്യം എന്നിവ നടത്തപ്പെടുന്നു. ഏഴരശനി, കണ്ടകശനി ഉള്ളവർക്ക് അയ്യപ്പന് നീരാഞ്ജനം കഴിക്കാൻ ഇവിടെ തിരക്ക് തന്നെയാണ്.
ഈ ക്ഷേത്രത്തിലെ നടതുറപ്പും മറ്റും വഴിപാടുകളും നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. പ്രദോഷ ദിവസങ്ങളിൽ പ്രദോഷ പൂജയും പ്രദോഷ ശീവേലിയും വൃഷഭവാഹനപ്പുറത്ത് ഭഗവാനെ എഴുന്നള്ളിപ്പും നടത്തുവാൻ ക്ഷേത്രത്തിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശദവിവരങ്ങൾ ബോർഡിൽ കാണിച്ചിട്ടുണ്ട്. അശ്വതി നാളിൽ തൈക്കാട്ടുശ്ശേരി അമ്മയുടെ ആറാട്ട് നടത്തപ്പെടുന്നു. തൊട്ടടുത്ത ദിവസം ഭരണി നാളിൽ മകരഭരണി ദർശനം. സർവാഭരണ വിഭൂഷിതയായി അമ്മ എല്ലാ ഭക്തജനത്തിനും ദർശനമരുളുന്നു. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ല. ക്ഷേത്രത്തിന് പുറത്ത് ദേവിയുടെ തിടമ്പ് സർവാഭരണ വിഭൂഷിതമായി നിർത്തി എല്ലാവർക്കും ദർശന സൗഭാഗ്യം നേടുന്നതുകൂടി ആ വർഷത്തെ ഉത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നു. ഇനി അടുത്ത വർഷത്തേക്ക് ഉത്സവത്തിലേക്ക് എല്ലാവരുടെയും മനസ്സും ദേവിയെ കണ്ടു തൊഴുത് സായുജ്യത്തോടെ അടുത്ത ക്ഷേത്രത്തിലേക്ക് ഉള്ള യാത്രയിലേക്ക് ഞാനും ഇറങ്ങുന്നു. തൈക്കാട്ടുശ്ശേരി അമ്മയുടെ അനുഗ്രഹങ്ങൾ എനിക്കും ഈ വീഡിയോ കണ്ടവർക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഐം ക്ലീം സൗഹ്രീം ഭം ഭദ്രകാളി നമ. വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. പ്രശ്നം പരിഹാരം, മുഹൂർത്തങ്ങൾ, കച്ചവട തൊഴിൽ തടസ്സങ്ങൾ, വിവാഹാദി കാലതാമസങ്ങൾ എന്നിവ നേരിടുന്നെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ഓൺലൈൻ സേവനം ലഭ്യമാണ്. വേണു തിരുമേനി.